Hi viewers, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂവാറ്റുപുഴ വീട്ടൂരുള്ളൊരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. 4.5 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് 3 ബെഡ്റൂം വീടാണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമൺ ബാത്റൂമാണ്. വെള്ളം, റോഡ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ദൂരമേ വീട്ടിലേക്കുള്ളൂ. ഈ വീട് വിലയ്ക്കും മാറ്റത്തിനും പോസിബിളാണ്. ഇനി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ സ്ഥലം മാത്രമായിട്ടാണ് എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ. കൂടാതെ 10 ലക്ഷം രൂപ മേൽപ്പണം കൊടുക്കും. ഇനി ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ KR പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതി. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ KR properties വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേക സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക.